അതെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ കവർ കൊണ്ടുള്ള കിഡിലൻ ഐഡിയാസായിട്ടാണ്. അപ്പോൾ നമ്മുടെ വീട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതേപോലെയുള്ളൊരു കവർ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വീടിൻ്റെ മുക്കും മൂലയും അതേപോലെ തന്നെ നമുക്ക് ബുദ്ധിമുട്ടുള്ള ക്ലീനിങ് പരിപാടികളെല്ലാം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ദേ ഞാനൊരു കവറും എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അധികം കട്ടിയില്ലാത്ത ദേ കുറച്ച് വീതിയുള്ള ഒരു ബുക്ക് എടുത്തിട്ടുണ്ട്. വീതി നീളമുള്ള ഒരു ബുക്ക് എടുക്കുക. എന്നിട്ട് ഈ കവറിലേക്ക് നമുക്ക് ഈ ബുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ ചൂലോ മോപ്പോ ഒന്നും കടക്കാത്ത ഭാഗങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ഭാഗങ്ങൾ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ദേ നോക്കിക്കേ, ഈ അലമാരുടെ അടിയിലേക്ക് ചൂലോ മോപ്പോ ഒന്നും കടക്കില്ല. അപ്പോൾ ദേ ഇതേപോലെ ചെറിയ ഒരു ഗ്യാപ്പാണെങ്കിൽ പോലും അതിനുള്ളിലേക്ക് നമുക്ക് ഈ കവറ് കടത്തി വെക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ അറ്റത്തുള്ള മുടിയും അതേപോലെ തന്നെ മാറാല പൊടികൾ എല്ലാം തന്നെ ഇതേ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ കവറ് കണ്ടോ, കവറിൽ മുടിയും മാറാലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ചെറിയ ഗ്യാപ്പിൽ കുടുങ്ങി കിടക്കുന്ന മുടിയും മാറാലൊക്കെ പുറത്തേക്ക് എടുത്ത് ക്ലീൻ ചെയ്യാനായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇതേ നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. അലമാരയുടെ താഴെ നിന്ന് മാത്രമല്ല, ഫ്രിഡ്ജിന് താഴെയുള്ള ഈ ചെറിയ ഗ്യാപ്പിലേക്ക് പോലും ഈ കവർ നമുക്ക് കടത്തി വെക്കാൻ പറ്റും. അപ്പോൾ സോഫയുടെ അടിയിൽ അതേപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ ഉള്ള പൊടികളൊക്കെ കളയാനായിട്ട് നമുക്ക് ഈ ഫ്രിഡ്ജും സോഫയൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ പൊടികൾ ക്ലീൻ ചെയ്യാം. ഈ ഒരു ടിപ്പ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ടിപ്പ് ചെയ്യുന്നതിനായിട്ട് രണ്ട് കുപ്പിയിൽ കുറേശ്ശെ വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ കിടക്കുന്ന സമയത്ത് നമുക്കറിയാലോ, ഈ വെള്ളവും അതേപോലെ ജ്യൂസൊക്കെ ആയിട്ട് നമുക്ക് ചിലപ്പോൾ നടന്ന് പോവേണ്ടതായിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഈ കുപ്പിയൊന്നും ചെരിഞ്ഞ് പോവാതെ ഒട്ടും തന്നെ വെള്ളം താഴെ പോവാതെ നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് പ്ലാസ്റ്റിക് കവറിനുള്ളിലേക്ക് ഒരു കുപ്പി വെച്ച് കൊടുക്കുക. അതിനുശേഷം ദേ ഇതേപോലെ ഒന്ന് ആ കവറൊന്ന് തിരിച്ചതിന് ശേഷം രണ്ടാമത്തെ കുപ്പി വച്ചിട്ട് ദേ ഇതേപോലെ ഹാങ് ചെയ്യുന്ന ഭാഗം അങ്ങ് പൊക്കിയെടുത്താൽ മതി. അപ്പോൾ ഈ ബോട്ടിലൊന്നും തന്നെ ചെരിയാതെ നമുക്ക് വെള്ളം കൊണ്ടുപോകാനും അതേപോലെ ജ്യൂസ് ചായയൊക്കെ കൊണ്ടുപോകാനൊക്കെ ഈസി ആയിട്ട് പറ്റും. പ്ലാസ്റ്റിക് കിറ്റുകളായാലും പിന്നെ ഇതേപോലെയുള്ള കവറുകൾ, തുണിയുടെ സഞ്ചികളൊക്കെ കൊണ്ട് നല്ല നല്ല ഐഡിയാസ് ഉണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ക്ലീനിങ് ടിപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു ലിക്വിഡ് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് ഒരു 3-4 കർപ്പൂരത്തിൻ്റെ ഗുളിക നമുക്ക് പൊടിച്ച് ചേർക്കാം. നമ്മൾ വീട് ക്ലീൻ ചെയ്യുമ്പോൾ ഇതേപോലെയുള്ള ലിക്വിഡ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പല്ലീനെയും പാറ്റേനെയൊക്കെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് കർപ്പൂരത്തിൻ്റെ ഗുളികകൾ ഈ വെള്ളത്തിലേക്ക് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കംഫോർട്ട് കൂടി ഇതിനകത്തേക്ക് ഒഴിക്കാം. നമ്മുടെ വീടിനുള്ളിൽ നല്ലൊരു സുഗന്ധം കിട്ടുന്നതിനും അതേപോലെ തന്നെ ഉറുമ്പ്, ചെറിയ ചെറിയ പ്രാണികളൊക്കെ വരാതിരിക്കാനൊക്കെ ആയിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഇതേപോലെയുള്ള ലിക്വിഡ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്.
അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. കർപ്പൂരത്തിൻ്റെ ചെറിയ തരികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കുമ്പോൾ അത് തടയാതിരിക്കാനായി, അത് ബ്ലോക്ക് വരാതിരിക്കാനായിട്ട് നമുക്ക് അരിച്ചിട്ട് സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാം. ഈ വെള്ളം തന്നെ നമ്മൾ തുടക്കുന്ന വെള്ളത്തിലേക്ക് 2-3 സ്പൂണൊക്കെ ഒഴിച്ചിട്ട് തുടക്കുകയാണെങ്കിലും വീടിനുള്ളിൽ നല്ലൊരു സുഗന്ധവും നല്ല ഒരു പോസിറ്റിവിറ്റിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഞാനൊരു കവറും അതേപോലെ തന്നെ നേരത്തെ എടുത്ത ആ ഒരു കനം കുറഞ്ഞ ബുക്കും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല വീതി നീളമുള്ള ഒരു ബുക്ക് എടുക്കുക. എന്നിട്ട് ഇതേപോലെ കവറിനുള്ളിലേക്ക് വച്ചു കൊടുക്കുക. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ലിക്വിഡ് കവറിൻ്റെ എല്ലാ ഭാഗത്തേക്കുമായിട്ട് ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ കവറൊന്ന് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ചെറുതായിട്ട് നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഐറ്റം ഉപയോഗിച്ചിട്ട് നമ്മുടെ വീട്ടിലെ ബ്ലൈൻഡ്സൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നമുക്കറിയാലോ, ഏറ്റവും കൂടുതൽ പല്ലിയും അതേപോലെ തന്നെ എട്ടുകാലിയുടെയൊക്കെ ശല്യമുള്ളത് ഈ ജനലിൻ്റെ ഭാഗത്തായിരിക്കും. അപ്പോൾ ഈ ഭാഗത്ത് ബ്ലൈൻഡ്സിലൊക്കെ നമ്മൾ ഈ ഒരു രീതിയിൽ ലിക്വിഡ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ആ ഒരു സ്മെല്ല് ബ്ലൈൻഡ്സിന് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പല്ലിയുടെയും പാറ്റയുടെയും ഉറുമ്പിൻ്റെയൊക്കെ ശല്യം കുറവായിരിക്കും. അപ്പോൾ ഇടയ്ക്ക് ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ ബ്ലൈൻഡ്സിൽ അഴുക്കും ഉണ്ടാവില്ല. അതേപോലെ തന്നെ വീടിനുള്ളിലേക്ക് കയറുമ്പോൾ ആ ഒരു കംഫർട്ടിൻ്റെയും ആ ഒരു കർപ്പൂരത്തിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ല് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ കവറിൽ ബ്ലൈൻഡ്സിലുണ്ടായിരുന്ന പൊടികളെല്ലാം പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ട്. നമ്മൾ ചെറുതായിട്ടൊന്ന് നനച്ചത് കൊണ്ട് തന്നെ പൊടി പറക്കാതെ നമുക്ക് ഈസി ആയിട്ട് ബ്ലൈൻഡ്സ് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെയുള്ള കവർ ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലെ ഫാനും ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഫാൻ ക്ലീൻ ചെയ്യുമ്പോൾ അറിയാലോ, ഒരുപാട് പൊടി നമ്മുടെ കട്ടിലിലേക്കും റൂമിൻ്റെ പല ഭാഗങ്ങളിലേക്കൊക്കെ പാറാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒട്ടും തന്നെ പൊടി പറക്കാതെ അല്ലെങ്കിൽ ഈ ഫാനിൽ പറ്റി പിടിച്ചിരിക്കുന്ന മാറാലകൾ താഴെ വീഴാതെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഈ ഫാനിൻ്റെ ലീഫ് കടക്കത്തക്ക രീതിയിലുള്ള ഒരു വലിയ കവർ എടുക്കുക. അപ്പോൾ വലിയ കവറില്ലാത്തത് കൊണ്ട് ഞാനൊരു തുണിയുടെ സഞ്ചിയാണ് എടുത്തത്. എന്നിട്ട് ലീഫ് ഇതേപോലെ ഈ കവറിനുള്ളിലേക്ക് വച്ചു കൊടുക്കണം. ഇതേപോലെ വച്ചു കൊടുത്തതിന് ശേഷം കവറ് ടൈറ്റായി പിടിച്ചിട്ട് ഇതേപോലെ അങ്ങ് വലിച്ച് വലിച്ചങ്ങ് എടുക്കാം. അപ്പോൾ നമുക്ക് ഒട്ടും പൊടി പുറത്തേക്ക് വീഴാതെ കവറിൻ്റെ ഉള്ളിലേക്ക് തന്നെ കംപ്ലീറ്റ് പൊടിയും വീണോളും. ലീഫിൻ്റെ മുകളിൽ നിന്നും താഴെ നിന്നുള്ള എല്ലാ പൊടിയും നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നോക്കിക്കേ, ലീഫ് നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് അടുത്ത ലീഫും ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇത് ലീഫ് നമ്മൾ കവറിനുള്ളിലേക്ക് വച്ചു കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ വച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ടൈറ്റായിട്ട് പിടിക്കണം. മുകളിൽ നിന്നും താഴെ നിന്നും ഇതേപോലെ നമ്മൾ ഒരച്ചൊരച്ചാണ് വലിച്ചെടുക്കേണ്ടത്. മുകളിലത്തെ പൊടിയും ലീഫിൻ്റെ മുകളിലത്തെ പൊടിയും താഴെയുള്ള പൊടിയും ഇതേപോലെ കൈവച്ച് ഇതേപോലെ ഒന്ന് ഒരച്ചൊരച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ ഇതേപോലെ ഒന്ന് വലിച്ചെടുക്കാനായിട്ട്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കംപ്ലീറ്റ് പൊടിയും ഒരു തരി പോലും പുറത്തു പോവാതെ കവറിനുള്ളിൽ കിട്ടുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഫാൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കവറിനുള്ളിൽ നോക്കിക്കേ, കംപ്ലീറ്റ് മാറാലയും പൊടികളും എല്ലാം വീണ് കിടക്കുന്നുണ്ട്.
വീട്ടിലെ എല്ലാ ഫാനും ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഈ കവർ അങ്ങ് കളയാവുന്നതാണ്. അപ്പോൾ ഇതേപോലെയുള്ള കവറുകൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പഴയ പില്ലോ കവർ യൂസ് ചെയ്യാവുന്നതാണ്. പഴയ പില്ലോ കവർ ആയാലും ഈ ഒരു രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മുടെ ഫാൻ നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ ക്ലീനിങ് ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank.